पूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्।
ഇതൊക്കെ എന്നും കാണുവോടെ അതോ പുതുമോടിയാണോ?
ഒന്ന് പോയേട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടം സിന്ദൂരം ഇടാൻ.
ഓ, എന്നും കണ്ടാ കൊള്ളാം.
അയ്യടാ, ഞാൻ ഇടും. പിന്നെ ആ കൊച്ചിനെ രേവതിക്കില്ലേ ഇന്ന് തന്നെ ജോലിക്ക് പോണോന്ന്. കല്യാണത്തിന് കുറേ ലീവ് എടുത്തോണ്ടേ മോക്ക് ലീവ് ഇല്ലെന്ന്. അതുകൊണ്ടേ ഒരു കാര്യം ചെയ്, അവക്ക് ചോറ് കെട്ടാനുള്ള കാര്യങ്ങൾ എന്തുവാന്ന് വെച്ചാ ചെയ്. ആ, ഇന്നാൾ മേടിച്ച മീൻ കുറച്ച് ഫ്രിഡ്ജിൽ ഇരിപ്പില്ലേ, അതെടുത്ത് വറുക്ക്. പിന്നെന്തുവാ, കായുപ്പേരിയോ മെഴുകുരട്ടി എന്തെങ്കിലും. ശോ, എന്തിപ്പോ ഉണ്ടാക്കുന്ന, ആകെ തലയ്ക്കകത്ത് പ്രാന്ത് പിടിക്കുന്നു. ആ, നീ ഇപ്പം മീൻ വറുക്ക്. അല്ലമ്മേ, അവര് മീൻ ഒക്കെ കൂട്ടുവോ? നീ എന്ത് വിളിച്ച അവരെന്നോ? അല്ല, ആ ചേച്ചി എന്നെക്കാട്ടി മൂത്തതല്ലേ, 4 വയസ്സിനോ 5 വയസ്സിനോ എന്തോ. അതുകൊണ്ട് ഞാൻ. നീ 4 വയസ്സിന് ഇളയതാണെങ്കിലും നിന്റെ അനിയന്റെ ഭാര്യയല്ലേ? അവരെന്നൊന്നും നീ വിളിക്കണ്ട. നീ ഒരു കാര്യം ചെയ്യ്, പേര് വിളിച്ചോ, രേവതിന്ന് വിളിച്ചോ, ചേച്ചിന്ന് വിളിക്കണ്ട കേട്ടോ. ഇനിയിപ്പൊ എന്തും ഉണ്ടാക്കുന്ന നീയേ? അമ്മ സാമ്പാർ വെക്കാം, പിന്നെ കായുണ്ടല്ലോ അത് വെച്ച് ഉപ്പേരി ഉണ്ടാക്കാം.
ആ ആ ആ.
പിന്നെ അച്ചാറൊക്കെ ഇരിപ്പുണ്ടല്ലോ കല്യാണത്തിന്റെ ബാക്കി.
ആ, ശരിയാ ശരിയാ. ആ.
ചേച്ചി രേവതി ചിലപ്പം മീൻ കൂട്ടത്തില്ലെങ്കിലോ, ചോറിൻ്റെ കൂടെ ചിലപ്പം കൊണ്ടുപോകത്തില്ലെങ്കിലോ.
ആ. ആ, എന്നാ അത് ഉണ്ടാക്ക്, വേഗം ആവട്ടെ.
ആ ശരിയമ്മ, ഇപ്പം ആക്കാം, ഇപ്പം ആക്കാം.
ആ, വേഗം ആയിക്കോട്ടെ. ആ. മോളെ ഇറങ്ങിയോ?
ഇറങ്ങിയമ്മേ, വേഗം ആക്കിയതാ, ഇഷ്ടപ്പെടുവോ എന്തോ.
അയ്യോ, അതിനിപ്പോ എന്താ അമ്മേ, താ.
മോള് കൂടിയ ആഹാരമൊക്കെ ശീലിച്ചതല്ലേ കഴിച്ച്. മൊത്തം കഴിക്കണം കേട്ടോ. കഴിക്കാം, അമ്മ കഷ്ടപ്പെട്ട് നിന്നുണ്ടാക്കിയതാ. പോട്ടെ അമ്മേ, സൂക്ഷിച്ചു പോണേ മോളെ.
ആ, ശരി എന്നാ, ബൈ.
ചേട്ടാ, ഞാൻ പോവാണേ. ആ, ഇനി നീ ആ പാത്രമൊക്കെ ഒന്ന് വൃത്തിയായിട്ട് കഴുകി പെരയ്ക്കൊക്കെ ഒന്ന് തൂത്ത് വൃത്തിക്കിടുക കേട്ടോ, ആരേലും ഒക്കെ വന്ന് കയറും. ആ, പിന്നെ പൈപ്പിൻ്റെ ചോട്ടി കുറച്ച് തുണി കുതിർത്ത് വെച്ചിട്ടുണ്ട്, അതുകൂടി ഒന്ന് കഴുകി ഇട്ടേര്. ഇനിയൊന്ന് കിടക്കട്ടെ, വീട്ടുപണിയും കല്യാണത്തിന്റെ തിരക്കൂടി മനുഷ്യൻ ചാവാറായി. ശരി, എനിക്ക് നടുവേനൊന്നുമില്ല, എന്ത് ചെയ്യുമെന്തോ. ഏട്ടാ, ഞാൻ അന്ന് ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞതല്ലേ എനിക്ക് പഠിക്കണമെന്ന്. അന്ന് ഏട്ടൻ സമ്മതിച്ചില്ല. ഞാനും ഡിഗ്രിയൊക്കെ കഴിഞ്ഞതാ, അന്നേ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കിപ്പോൾ ജോലിയൊക്കെ കിട്ടിയിട്ടുണ്ടായേനെ.
അതെന്താണ് ഇപ്പൊ ഇങ്ങനൊരു തോന്നൽ?
ജോലിയുള്ളവർക്കൊക്കെ പ്രത്യേക വിലയാ, ജോലിയില്ലാത്തവർക്ക് പട്ടി വിലയും.
ഓ, അസൂയ തുടങ്ങി, അസൂയ തുടങ്ങി.
അസൂയൊന്നുമല്ല, ചേട്ടൻ ഒറ്റ ഒരുത്തൻ കാരണമാണ് ഞാൻ പിന്നെ പഠിക്കാൻ പോകാതിരുന്നത്. ഞാൻ അന്നേ പഠിച്ചിരുന്നെങ്കിൽ ഇപ്പം എനിക്കും ജോലി കിട്ടിയിട്ടുണ്ടായേനെ.
നീ ഇങ്ങനെ നെഗറ്റീവ് അടിക്കല്ലേ, നീ നമ്മുടെ കാര്യം നോക്ക്.
ഇപ്പം രേവതിക്ക് കിട്ടുന്ന പ്രത്യേക പരിഗണനയും സ്നേഹവും കണ്ടിട്ട് എനിക്ക് സങ്കടം തോന്നുക. അമ്മ ഇപ്പം എന്നെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല.
നീ എന്തിനാ മറ്റുള്ളവരുടെ കാര്യം നോക്കുന്നേ? അമ്മ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, നീ അതൊന്നും നോക്കണ്ട. അമ്മയ്ക്കാണ് ഇങ്ങനെ ഗമ അടിച്ചോണ്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടാ. നിനക്കും അറിയാവുന്ന കാര്യമല്ലേ അത്. അവർ ഈ സ്വത്തിനോടും പണത്തിനോടും ജോലിക്കാരോടും ഒക്കെ ഇത്തിരി ആക്രാന്തം കൂടുതലാ. നാട്ടുകാരോട് മൊത്തം എന്റെ മരുമോള് ഗവൺമെന്റ് ജോലിക്കാരിയാ, എന്റെ മരുമോക്ക് ജോലിയുള്ളയാ, പണക്കാരുടെ വീട്ടിലെ എന്നൊക്കെ പറയാനല്ലാതെ അവർക്ക് അതുകൊണ്ട് ഗുണമെല്ലാം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്ക് കാശും ജോലിയും ഉണ്ടെങ്കിൽ അവർക്ക് കൊള്ളാം. അതുപോലെ നമ്മൾ നമ്മുടെ കാര്യം നോക്കിയാൽ മതി, മനസ്സിലായോ? നീ വെറുതെ വിഷമിക്കണ്ട, നീ നിന്റെ കാര്യങ്ങൾ നോക്കി കിടന്നുറങ്ങാൻ നോക്ക് പെണ്ണേ.
സീതേ, സീതേ, ഡേ, എടാ ഇറക്ക കഥ തുറന്നേ.
എന്തോ അമ്മ ഇത്ര രാവിലെ ഇവിടെ കിടന്ന് ബഹളം വെക്കുന്നത്?
എടാ, രേവതിക്ക് പോണ്ടായോ ജോലിക്ക്? അവളിങ്ങനെ കിടന്ന് ഉറങ്ങിയാലെങ്ങനാ? സീതേ, എണീറ്റേ.
രേവതിക്ക് ജോലിക്ക് പോണെങ്കിൽ സീത എന്തോ വേണം?
എടാ, ചോറ് കൊണ്ടുപോ. ആ കൊച്ച് എന്തൊക്കെ പണിയുള്ളതാ. അവളോട് ഇങ്ങോട്ട് എണീറ്റ് വരാൻ പറഞ്ഞേ. സീതേ.
രേവതിക്ക് ചോറ് കൊണ്ടുപോകണമെങ്കിൽ അവളെ എണീറ്റ് ഉണ്ടാക്കണം, അല്ലെങ്കിൽ അമ്മയും കൂടിക്കൂ. അതിന് ഞങ്ങളുടെ റൂമിന്റെ കതവിന് വന്ന് തട്ടുന്നത് എന്തിനാ?
അവക്ക് ജോലിയൊന്നും ഇല്ലല്ലേ? രാവിലെ എന്തായാലും അവള് വീട്ടിലെ പണിയെടുക്കണം. ഇച്ചിരി രാവിലെ എണീറ്റ് ചെയ്ത് അവക്കുള്ള ചോറും കെട്ടിക്കൊടുത്തിട്ട് പിന്നെ അവക്ക് കിടന്ന് ഉറങ്ങിക്കൂടായോ? വേഗം അങ്ങോട്ട് എണീറ്റ് വാ ഡി, വേഗം വാ.
ഈ കണക്കിന് പോയാ നടക്കാൻ പാടില്ലാത്തതൊക്കെ ഇവിടെ നടക്കും.
രാ, എത്ര കിട്ടി?
എന്ത്?
എടാ, അവിടെ സ്വർണ്ണം എല്ലാം അവിടെ എത്ര ഉണ്ടെന്ന്.
ആ, ഞാൻ അത് നോക്കാൻ പോയില്ല. അവൾ അതിലൂടെ ഒരു തലമാരി വെച്ച് കൂട്ടിയേക്കുവാ.
എന്തായാലും നല്ല പൈസാക്കാരാ. എങ്ങനെ ഈ ബന്ധം കിട്ടിയെന്നാ നാട്ടുകാർക്കും വീട്ടുകാർക്കും മൊത്തം അറിയേണ്ടത്. നാട്ടുകാർ പറയുവാ, നിന്നെയും നിന്റെ ചെരുപ്പുകടയും കണ്ടിട്ട് എങ്ങനെ ഇത്രയും വലിയ പണക്കാർ വന്നേന്ന്. എല്ലാത്തിനും അസൂയയാടാ.
എന്നാ ആര് പറഞ്ഞു?
അല്ല, പറയണ്ടല്ലോ, മുഖത്തുനിന്ന് വായിച്ചെടുക്കാലോ.
നിങ്ങൾ അധികം ഒന്നും വായിക്കാൻ പോവല്ലേ.
എങ്ങനെ പോയാലും സ്വർണ്ണമെല്ലാം കൂടി ഒരു 100-100 പവൻ കാണും. എനിക്കിട്ട വളയൊരു 1.5 പവൻ കാണും. നല്ല പൊലിമയുണ്ട്.
അത്രയൊന്നും കാണത്തില്ല. അമ്മയ്ക്ക് എന്താ ചുമ്മാ.
നീ എന്തുകൊണ്ട് ഇറക്കാ പറയുന്നത്? കാണും, 100 പവൻ തന്നെ കാണും. അവിടെ കഴുത്തേ കിടന്ന് തിളങ്ങുന്ന ആ ഇണക്കത്താലി തന്നെ ഉണ്ടൊരു 10-25 പവൻ. പിന്നൊരു ലക്ഷ്മി മാലയും കാശിമാലയും, അത് രണ്ടും കൂടി ഒരു 35 പവൻ കാണും. പിന്നെ വേറൊരു വലിയ മാലയില്ലേ, അതെങ്ങനെ പോലൊരു 30 പവൻ കാണും. പിന്നെ നെറ്റിച്ചുട്ടി, കൊലുസ്, ഉഡ്യാണം, കയ്യിൽ ഒരു കയ്യിൽ 6 തടവളയുണ്ടായിരുന്നു. അതും ഇത്ര വീതിക്ക് എങ്ങനെ പോലെ ഒരു 5-5 പവൻ കാണും. രണ്ടു കയ്യിലൂടി കൂട്ടി എത്ര? പിന്നെ കാതി കിടക്കുന്ന കമ്മല്, നെറ്റിച്ചുട്ടി അരിഞ്ഞാണോ ഉണ്ടോന്നറിയത്തില്ല. നീ എങ്ങാനും കണ്ടോടാ?
ആ, ഈ അമ്മ ഒന്ന് പോയേ, വൃത്തികേട് പറയുന്നു.
എടാ, നമ്മുടെ വീടൊക്കെ ഒന്ന് പുതുക്കി പണിയണം. പിന്നെ അമ്മയുടെ മുറിയിലൊരു കക്കൂസ് പണിയണം. പ്രായമൊക്കെ ചെല്ലുമല്ലയോ. കറണ്ട് ഇല്ലാത്തപ്പോഴൊക്കെ തപ്പി തടഞ്ഞ് ഞാൻ ഇവിടെയൊക്കെ വന്നിട്ട് കക്കൂസ് തപ്പി ആകെ ബുദ്ധിമുട്ടുവാ. പിന്നെ അന്നാ വാസ്തു നോക്കിയിട്ട് പറഞ്ഞില്ലേ വാസ്തു ഒന്നും ശരിയല്ലെന്ന്. തൽക്കാലത്തേക്ക് അങ്ങേര് പറഞ്ഞ പോലെ ആ വടക്കുവശത്തെ ഹാളിൽ രണ്ട് ഊട്ടയിട്ട്. ഊട്ടയിട്ടപ്പോഴാ നിന്റെ കല്യാണം കഴിഞ്ഞ് നീ ഇത്ര കോടീശ്വരനായത്. രണ്ട് ഊട്ടയിട്ടപ്പോ ഇങ്ങനെ. അപ്പൊ ആ പുള്ളി പറഞ്ഞ കണക്ക് വീട് തന്നെ സ്ഥാനത്ത് വെച്ച് കഴിഞ്ഞാൽ എന്തുവായിരിക്കും?
അതിന് എന്റെ കയ്യിൽ എവിടുന്നാന്നേ പൈസ?
എടാ, നീ ഇങ്ങനെ പൊട്ടനാവല്ലേ. അവിടെ സ്വർണവും സ്വത്തുമൊക്കെ പിന്നെ ആരിക്കാ? നിനക്കല്ലയോ? ആ, നീ ആ സ്വർണമൊക്കെ കൊണ്ടുപോയി വിക്ക്. എന്നിട്ട് നമ്മുടെ വീടൊക്കെ ഒന്ന് മോടി പിടിപ്പിക്ക്. ആ വാസ്തുശാസ്ത്രം പറഞ്ഞ കണക്ക് നല്ല ഉറപ്പില്. പിന്നെ നമുക്ക് നല്ലപോലെ അങ്ങ് ജീവിക്കാടാ.
സീതാച്ചി, ഇതൊന്ന് കൊണ്ടുവച്ചേരെ.
ആ. എടാ, നീ പേടിക്കണ്ട. ഈ വീടും വസ്തുവും നിനക്കുള്ളത് തന്നെയാ. അതെന്തായാലും നിന്റെ പേര് ഞാൻ എഴുതി വെച്ചേ കണ്ണടയ്ക്കൂ. പിന്നെ മൂത്തവന് നീ എന്തേലും കൊടുത്തു വിട്ടാ മതി. ആ, ഇനിയിപ്പം നിന്റെ കല്യാണം കഴിഞ്ഞ സ്ഥിതിക്ക് അവര് വേറെ എവിടെയെങ്കിലും പോയിട്ട് വേറെ വീട് വെച്ച് താമസിക്കുക എന്തേലും ചെയ്യുമായിരിക്കും. അങ്ങനെ ആന്നല്ലോ നടപ്പ് വശം. നീ വീട് പണി എന്തായാലും വേഗം നടത്തണം.
ആ, നമുക്ക് ആലോചിക്കാം അമ്മേ. ശരി, എന്നാ ഞാൻ കടയിലോട്ട് പോന്നു. ഓ, അപ്പൊ അവിടെ വരായി. ഇത് ഞാൻ പ്രതീക്ഷിച്ചതാ. പക്ഷെ ഇത്ര പെട്ടെന്ന് ഇങ്ങനൊക്കെ ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഒന്നോർത്ത എന്തിനാ, അനിയന്മാര് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഏട്ടന്മാര് പടിക്ക് പുറത്ത് തന്നെയാ. മിക്ക വീടുകളിലും സംഭവിക്കുന്ന കാര്യമാ. കുറച്ചുകൂടി ഒന്ന് കഴിയട്ടെ, ഞാൻ വീട് നോക്കുന്നുണ്ട്. നമുക്ക് എങ്ങോട്ടെങ്കിലും പോയി മാറി താമസിക്കാം. ഒന്നോർത്ത നിനക്കും അതാ നല്ലത്. വല്ലോക്കും ഒക്കെ വെച്ചുകൊണ്ടാക്കി അടുക്കളയിലും കിടന്ന്.
സത്യേട്ടാ, ഒന്നോർത്ത് ഇവിടുന്ന് പോകുന്ന തന്നെയാ നല്ലത്. സമാധാനമായിട്ട് ജീവിക്കാലോ.
അതാ നല്ലത്, അത് മതി.
അമ്മേ. എന്താ മോളെ? ഇന്ന് ഏട്ടൻ വരുന്നുണ്ട്, എൻ്റെ ഏട്ടൻ, ഗൾഫുകാരൻ. ആ ഗൾഫിന്ന് കല്യാണത്തിന് വരാൻ പറ്റിയില്ലല്ലോ. അപ്പം ഇങ്ങോട്ട് വരുന്ന എന്നെ കാണാൻ വേണ്ടി വരുന്നെന്ന് പറഞ്ഞായിരുന്നു. അമ്മ ഫോൺ വിളിച്ച് പറഞ്ഞ്. ആ, അപ്പം എന്തോ സാധനമൊക്കെ കൊണ്ടുവന്നേ ഗൾഫിന്ന്. സീതേ, ആ അടുക്കള വശത്ത് കറങ്ങി നടക്കുന്ന പൂവനെ ഇങ്ങ് പിടിച്ചേ. കോഴി ബ ബ ബ ബ ബ ബ. കോഴി ബ ബ ബ ബ ബ ബ ബ. കോഴി ബ ബ ബ ബ ബ ബ ബ ബ. കോഴി ബ ബ ബ. ചീഞ്ഞു കൊണ്ടുവന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
എല്ലാം ഗൾഫ് സാധനമാ മോളെ, എന്തൊരു മണവല്ലേ. ഓ ഇംഗ്ലീഷാ. കാലത്തേക്കുന്ന കുഴമ്പാന്നോ? ഒന്ന് നോക്കിയേ മോളെ, കാലത്തേക്കുന്ന കുഴമ്പാന്നോന്ന്. ഇത് മുഖത്ത് പുരട്ടുന്നതാ അമ്മേ. ആന്നോ? ഒന്ന് ഇഞ്ഞ് കൊണ്ടുവന്നേരെ. അമ്മയുടെ മുഖത്തൊക്കെ കറുത്ത പാടുണ്ട്. നല്ല മണമുണ്ട്. കടൽ കടന്നു വന്ന സാധനമില്ലയോ, പിന്നെ മണക്കത്തില്ലയോ. സ്പ്രേ കുടുംബശ്രീക്ക് പോകുമ്പോൾ അടിച്ചുകൊണ്ട് പോവാം. ഇതെന്തോ ഒരു തിളങ്ങുന്ന ബാഗോ? ഇതിനകത്ത് എന്തുവാ? എല്ലാം കൂടിയ ക്രീമുകള്. ആ, ഒരെണ്ണം നീ വെച്ചോ. എനിക്കെന്തിനാ? എനിക്കൊന്നും വേണ്ടമ്മേ. വേണ്ടേ? വേണ്ട. വേണ്ടെങ്കി വേണ്ട.
എങ്ങനെ ജീവിക്കുന്നു മോളെ ഈ ചെറിയ വീട്ടില് ഇത്ര ആൾക്കാരുടെ ഇടയിൽ ഞെങ്ങി ഞെരുങ്ങി? ഇഷ്ടപ്പെട്ട ആളെ കല്യാണം കഴിച്ചത് ശരിയൊക്കെ തന്നെ, പക്ഷേ ഇങ്ങനെ ജീവിച്ച് ജീവിതം നശിപ്പിക്കാന്ന് പറഞ്ഞാ. നീ ഒരു കാര്യം ചെയ്, നമ്മുടെ ടൗണിലെ വീടില്ലേ, അവിടുത്തെ വാടകക്കാർ ഈ മാസം ഒഴിയും, നീ അവിടെ പോയി താമസിക്ക്.
ആ അതെ, എനിക്കൊരു സൗകര്യമായേനെ. ഞാനത് ചേട്ടനോട് പറയണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. പിന്നെ
ഇതൊക്കെ പറഞ്ഞൂടെ? നീ ഇഷ്ടപ്പെട്ട ഒരാളെ കല്യാണം കഴിച്ചെന്നും വെച്ച് ഞങ്ങൾ നിന്നെ തൂക്കിക്കൊല്ലാനൊന്നും പോകുന്നില്ല. പക്ഷെ നീ നല്ലപോലെ ജീവിക്കണം. ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്ന കാണാനൊന്നും എനിക്കും പറ്റത്തില്ല, നമ്മുടെ അച്ഛനും പറ്റത്തില്ല.
ഞാൻ എന്തായാലും രമേശ് ചേട്ടനോടൊന്ന് സംസാരിക്കട്ടെ.
അളിയൻ വന്നില്ലെങ്കിൽ നീ അവിടെ ഒന്ന് താമസിക്ക്, ഞാൻ ആരെങ്കിലും വേലക്കാരെ ഏർപ്പാടാക്കാം.
അയ്യോ വേണ്ട, ഏട്ടൻ വരും.
ശരി, എന്നാ ഏട്ടൻ ഇറങ്ങട്ടെ മോളെ, സൂക്ഷിച്ചിരിക്കേ.
ആ ശരി ഏട്ടാ.
ബുധനാഴ്ച നമ്മള് വീട് മാറിയാലോ എന്ന് ആലോചിക്കുക. രേവതിയുടെ ആങ്ങള വന്നില്ലായിരുന്നോ? അപ്പൊ പുള്ളിക്ക് ഈ വീടും പരിസരവും ഒന്നും തീരെ ഇഷ്ടപ്പെട്ടില്ല. ആ അപ്പം അവർക്ക് ടൗണിലൊരു വീടുണ്ട്, വാടകയ്ക്ക് കൊടുത്തിട്ടിരിക്കുവായിരുന്നു. അപ്പൊ നമ്മൾ അങ്ങോട്ട് വന്ന് താമസിക്കാൻ അവരുടെ അച്ഛനും ആങ്ങളെയും പറഞ്ഞത്. താമസം തുടങ്ങിയാ പിന്നെ എന്റെ അവിടെയുടെ പേരിൽ എഴുതി തരാന്ന് അവരുടെ അച്ഛൻ പറഞ്ഞ്. അപ്പം വാടകക്കാരെ ഇപ്പൊ ഒഴിപ്പിച്ച് ബുധനാഴ്ചത്തേക്ക് അങ്ങോട്ട് പോവാന്ന് വിചാരിക്കുക. വേറൊന്നും കൊണ്ടല്ലമ്മ, എനിക്കാണെ കടയ്ക്ക് പോകാൻ സൗകര്യമാ, രേവതിക്കാണെ ജോലിക്ക് പോകാനും എളുപ്പമാ. ഇവിടുന്ന് ബസ് കയറി രണ്ടും മൂന്നും ബസ്സൊക്കെ കയറി അവക്കും ക്ഷീണമല്ലേ. ടൗണിലാവുമ്പം അതാവുമ്പം എളുപ്പമാണല്ലോ. ഏത്
മോനെ, അപ്പോൾ ഇവിടുത്തെ വീടോ? അമ്മയ്ക്കാണെങ്കിൽ ഇവിടുത്തെ വീട് കാണാതിരിക്കാൻ പറ്റത്തില്ല.
അച്ഛൻ ഉറങ്ങുന്ന മണ്ണല്ലേ മക്കളെ. എന്നാലിനിയിപ്പോൾ സാരമില്ല.
ദേ മനുഷ്യ, അങ്ങോട്ട് പറ അങ്ങോട്ടെന്ന്, അവരില്ലെന്ന്.
ഹാ, ടൗണിലൊക്കെ പോയി ജീവിക്കാനാണ് യോഗമെങ്കിൽ പോയല്ലാ പറ്റൂ. അവിടുത്തെ വീടെങ്ങനാ? വലിയ വീടാന്നോ?
അയ്യോ, അമ്മ വരണ്ട.
ഞങ്ങൾ രണ്ടുപേരും രാവിലെ പോയി കഴിഞ്ഞാ പിന്നെ അമ്മ വീട്ടിൽ ഒറ്റയ്ക്കല്ലേ. എന്തെങ്കിലും ഒരു വയ്യായിക വന്നാ പിന്നെ എന്തോ ചെയ്യും?
അമ്മ വരണ്ടായോ? പിന്നെ അമ്മ വന്നു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും അല്ലേ? പണിയൊക്കെ ചെയ്യേണ്ടി വരില്ലേ അവിടുത്തെ? എന്നാ പിന്നെ ഞങ്ങൾക്ക് ഇന്ന് തന്നെ പാക്ക് ചെയ്യണം. ആ.
രേവതി, സാധനങ്ങളൊക്കെ എന്നാ പിന്നെ പറക്കി വെക്കുക അങ്ങോട്ട്.
നോറ്റുണ്ടായൊരുണ്ണി അമ്മ കാത്തു കാത്തുണ്ടായൊരു.
കഷത്തിലിരുന്നത് പോവുകയും ചെയ്ത് ഉത്തരത്തിലിരുന്നത് കിട്ടിയതുമില്ല.